ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. നോമ്പ് ചിന്തയുടെ രണ്ടാം ഭാഗം. ഒഴിഞ്ഞ പാത്രങ്ങളെ നിറയ്ക്കുന്ന ദൈവസാന്നിധ്യം, നിറഞ്ഞ പാത്രങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന ദിവ്യ സ്പർശനം, അതാണ് നോമ്പിൽ സംഭവിക്കുന്നത്. മഹാഗുരുവായി മനസ്സിൽ ഗണിച്ച് ശ്രീബുദ്ധൻ്റെ അരികിലെത്തിയ യുവാവ് അവൻ്റെ മനസ്സിൽ അവൻ വളർന്നു വന്ന സാഹചര്യങ്ങൾ, അവൻ മനസ്സിലാക്കിയ ജ്ഞാന അനുഭവങ്ങൾ, ഇവയെല്ലാം അവനിലെ അഹബോധത്തെ അനുനിമിഷം ശക്തീകരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ആ മഹാസന്യാസി ശ്രേഷ്ഠൻ്റെ സാന്നിധ്യവും സ്പർശനവും അവനിലെ അഹബോധത്തെ ചാമ്പലാക്കി മാറ്റി. അവന് തോന്നി അത് വെറും തോന്നലായിരുന്നു എന്ന്. എന്നാൽ അത് തോന്നലല്ല. ധ്യാന സാന്നിധ്യ സമയം കഴിഞ്ഞപ്പോൾ ആ സമ്പന്നനായ യുവാവ് ശരിക്കും വെറും നിഴലായി തോന്നി. അത്രമാത്രം അവനിൽ ഒരു മാറ്റം സംഭവിച്ചു. ഈ അനുഭവം യഥാർത്ഥ നോമ്പിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഓരോ ഭക്തൻ്റെയും ഹൃദയത്തിൽ അങ്കുരിക്കണം. കേവലം ചില ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഒഴിവാക്കലല്ല നോമ്പ്. ജഡത്തെ ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുവാൻ പര്യാപ്തമായ ആഹാര പാനീയങ്ങൾ അവയ്ക്ക് മുമ്പിൽ നോ പറഞ്ഞ് ഹൃദയവും അധരവും ഒരുപോലെ ദൈവിക മന്ത്രത്താൽ നിറയുമ്പോൾ അഥവാ നിറയ്ക്കുമ്പോൾ നമ്മിലെ ഞാൻ നിഗ്രഹിക്കപ്പെടും. അവിടെ സത്യത്തിൽ ദൈവ ചൈതന്യവും സാന്നിധ്യവും നിറയും. ആ അവസ്ഥയിൽ എത്തുന്ന ആളാണ് യഥാർത്ഥ നോമ്പുകാരൻ. ഒഴിഞ്ഞ പാത്രത്തിൽ വെറും പച്ചവെള്ളം നിറയ്ക്കാനേ നമുക്ക് കഴിയൂ. എന്നാൽ അതിനെ അതിശ്രേഷ്ഠ വീഞ്ഞാക്കി രൂപപ്പെടുത്തുവാൻ ക്രിസ്തു സാന്നിധ്യവും സാമീപ്യവും അനിവാര്യമത്രേ. ആ സാന്നിധ്യവും സാമീപ്യവും നമ്മിൽ നിറയുവാൻ നാം നോമ്പാകുന്ന യാനപാത്രത്തിൽ അവങ്കലേക്ക് യാത്ര തുടരണം. ഹൃദയപൂർവ്വം നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കാനായിലെ കല്യാണ ഭവനത്തിൻ്റെ പിന്നാമ്പുറത്ത് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന ആ കൽഭരണികളിൽ ഒന്നായി എൻ്റെ നാഥ എന്നെ അവിടുന്ന് രൂപപ്പെടുത്തണമേ. എന്നിൽ അവിടുത്തെ ആത്മചൈതന്യം നിറച്ച് എന്നെ ഒന്ന് നോക്കണമേ. തിരസ്കരണം തേജസ്കരണത്തിലേക്കുള്ള വഴി തുറക്കലാണെന്ന യാഥാർത്ഥ്യം ഈ കൽഭരണികൾ നമ്മെ പഠിപ്പിക്കുന്നു. ഈ പവിത്ര നാളിൽ നമ്മിൽ അങ്കുരിക്കേണ്ടുന്ന മന്ത്രം: സൃഷ്ടികർത്താവായ നാഥ, അവിടുന്ന് എന്നെ ഒന്ന് നോക്കണമേ. എന്നിലെ ആത്മാഭിഷേകത്തെ, ആ ലഹരിയെ അവിടുന്ന് ശക്തീകരിക്കണമേ. അവിടുത്തെ സാന്നിധ്യം, അവിടുത്തെ സാമീപ്യം, അവിടുത്തെ സ്പർശനം എന്നിൽ രൂപാന്തരത്തിൻ്റെ അനുഗ്രഹങ്ങൾ നൽകണമേ. ശുഭദിനം. നന്ദി.